വ്യാജ പ്രചരണം നടത്തിയ മീഡിയാസിനെതിരെ ഞാൻ പോവും. അത് ഉറപ്പാണ്, 100% ഉറപ്പ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഈ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന രീതിയിലാണ്, അല്ലാതെ വേറെ രീതിയിലാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എൻ്റെ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന രീതിയിലാവുമ്പോൾ എനിക്കത് മുന്നോട്ട് പോയേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തല്ലോ, ഒന്നും ചെയ്തല്ലോ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ മറ്റേ ഓഫീസറെ വിളിച്ച് ചോദിച്ചായിരുന്നു, സാറേ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്, ഇതെന്താ സംഭവം, എന്നെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് ചോദിക്കണില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ജിന്റോ നീ തുറന്ന് പറഞ്ഞു, നമ്മൾ എല്ലാവർക്കും നോട്ടീസ് അയക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. അത് ഇവരെ കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഞാനുണ്ട്. എൻ്റെ കോൺടാക്റ്റ് ഇല്ലാത്ത നമ്പറില്ലാത്ത ആൾക്കാർ കേരളക്കരയിൽ കുറവാണ്. എല്ലാവർക്കും കോൺടാക്ട് നമ്പർ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഓരോ കേസിൽ പിടിക്കുമ്പോഴും നമ്മളതിനകത്ത് പ്രതിയായിരിക്കുമോ? നിങ്ങൾ ആലോചിക്കുക. നമ്മൾ ഇപ്പം അവർ പറഞ്ഞ ഇതുണ്ടെങ്കിൽ നമ്മളതിന് സഹകരിക്കാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞ തയ്യാറല്ലാന്ന് ഞാൻ പറഞ്ഞില്ല ഇതുവരെ. ഞാൻ ഇങ്ങ് ഓടി ഒളിച്ചിട്ടുമില്ല. ഞാൻ ദേ രാവിലെ ഇവിടെ വന്നിട്ടുണ്ട്, ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. ഫുൾ ഞാൻ ഓപ്പണായിട്ട് നടക്കണം. അങ്ങനെ ഒരു സംഭവം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഓടി കളിക്കില്ലേ? നമുക്ക് ഓടി കളിക്കേണ്ട ആവശ്യമില്ല. അന്വേഷണപരമായി ഉദ്യോഗസ്ഥനെ ബന്ധപ്പെട്ടപ്പോഴും ഞാൻ അങ്ങനെ പറഞ്ഞത്, എപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, ഞാൻ വരും. കാരണം എൻ്റെ കൂടി ഇപ്പം എനിക്ക് നോട്ടീസ് വന്നപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമുണ്ട്. എനിക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പ്രോഗ്രാംസ് കാര്യങ്ങളുണ്ട്, എൻ്റേതായ ഒരു സമയം അനുസരിച്ച് ഞാൻ വരാം എന്ന് പറഞ്ഞപ്പോൾ അവരത് അങ്ങനെ തന്നെ അംഗീകരിച്ചത്. കാരണം അവർ വേറെ ഒരു രീതിയിലുള്ള നോട്ടീസോ കാര്യങ്ങളോ എനിക്ക് തന്നിട്ടില്ല. സാധാരണ രീതിയിലുള്ള നോട്ടീസ് എനിക്ക് തന്നത്. അതിന് വകുപ്പ് ചെത്തിയോ അതിന് കാര്യങ്ങളൊന്നും ചെയ്തിട്ട് എനിക്ക് തന്നിട്ടില്ല. അത് എനിക്ക് ജനങ്ങളോടും മീഡിയാസിനോടും നിങ്ങളോടും എല്ലാവരോടും, കാരണം എൻ്റെ ബന്ധുക്കാരുടെ അടക്കം എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യമാണ്, നാട്ടുകാരെല്ലാം എല്ലാവരും നമ്മളിങ്ങനത്തെ കാര്യത്തിലൊന്നും പോയി പെട്ടില്ല, നമ്മൾ വലിക്കുന്നുള്ളൂ. അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ആളാണ് ഞാൻ. ഇങ്ങനെയുള്ള കേസുകൾ കാര്യങ്ങൾക്കൊന്നും അപ്പോൾ എന്താ പറയുക, ഒരാളുടെ പേരെടുത്ത് ഞാൻ പറയാനുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ കല്ലെറിയുന്നുണ്ട്. കല്ലെറിയുമ്പോൾ സൂക്ഷിച്ചോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യാത്ത കാര്യത്തിനാണെങ്കിൽ ഞാൻ നിയമപരമായിട്ട് പോകും. ഞാൻ അതുപോലെ വക്കീലിനെയും ആൾക്കാരെയും കണ്ട് അതുപോലെ നിയമപരമായിട്ട് ഞാൻ പോയിക്കണം. ഇതുവരേക്കും അങ്ങനെ പോയിട്ടുള്ളൂ. നിങ്ങളെ അടുത്ത് പ്രതികരിക്കാൻ പറ്റാത്ത കാരണം കൊണ്ടൊന്നല്ല എനിക്ക് പ്രതികരിക്കാത്തത് ഇത്ര നാളായിട്ട്. കാരണം നമ്മൾക്ക് പ്രതികരിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇതെല്ലാം ഒരു ഗെയിമാണ് എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ ഒന്നും പ്രതികരിക്കാത്തത്. പ്രതികരിക്കേണ്ട വരേണ്ട അവസ്ഥ വന്നുകൊണ്ടാണ് ഇന്ന് ഈ നിങ്ങളുടെ മീഡിയയുടെ മുമ്പിലേക്ക് അവസ്ഥ വന്ന് നിൽക്കുന്നത്.
ജിന്റോ, ഈ ആലപ്പുഴ കേസിൽ ഈ തസ്ലീമ പറഞ്ഞിരിക്കുന്ന മൊഴിയിൽ ഒരു ബിഗ് ബോസ് താരം ജിന്റോയുടെ പേര് പറയുന്നു. അത് ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയ കേസുമായിട്ടാണ് വരുന്നത്. ആ കേസിൽ ജിന്റോ ഇപ്പൊ പറയുന്നു, ഒരു ഞാനൊന്നും ഉപയോഗിക്കാത്ത ആളാണ്. പേഴ്സണലി നമുക്കും അറിയാം അങ്ങനെയൊന്നുള്ള ആളല്ലാന്ന് എന്റെ പേഴ്സണൽ അറിവ്. ഒരു ഒറ്റ കാര്യമുള്ളൂ, എന്തുകൊണ്ടാണ് ജിന്റോയുടെ പേര് പറയാൻ ഒരു കാരണമായത്? നേരത്തെ പറഞ്ഞു നമ്മൾ സഹായിച്ചുകൊണ്ട് മൊബൈൽ ചാറ്റുകൾ ഉള്ളത് കൊണ്ടാന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് കിട്ടിയ നോട്ടീസിലോ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഈ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് പിടികൂടിയപ്പോഴാണ് ഈ കേസ് പറഞ്ഞത്. ഇപ്പം നടന്മാരുടെ കേസ് പറഞ്ഞു, അതൊക്കെ ബിഗ് ബോസിലെ ജിന്റോയുടെ കേസ് പറയുന്നു. ഈ പെൺകുട്ടിയെ അറിയുന്നു,
ഞാൻ ഈ പെൺകുട്ടി ആരെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതുവരെയ്ക്ക് വ്യക്തമായിട്ടില്ല. ഇതുവരേക്ക് എനിക്ക് ഇന്ന ആളാന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല. പക്ഷേ എനിക്ക് അതായത് ഇന്ന് ഇതുവരെ എനിക്ക് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ നടക്കുന്ന ആൾക്കാരുടെ പേരും കാര്യങ്ങളും ഞാൻ മറന്നു വയ്ക്കുന്ന ആളാണ്. എനിക്ക് മനസ്സിലാവില്ല. കാരണം ഒരു ഫോൺ നമ്പർ വരുമ്പോൾ വരെ ഞാൻ നമ്പർ നോക്കിയിട്ട് ആ നമ്പർ കട്ടായി കഴിഞ്ഞിട്ട് വേഗം എടുത്ത് വാട്സപ്പ് നോക്കണം. അപ്പോൾ നോക്കി ചിലപ്പോൾ വാട്സപ്പിൽ എല്ലാ ചാറ്റിങ്ങും കളഞ്ഞിട്ടുണ്ടാവും. ആ അവസ്ഥയാണ് എൻ്റെ ഇപ്പം. കാരണം ഇത് നമുക്ക് ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റുന്ന സിറ്റുവേഷനാണ് ആ അവസ്ഥയിൽ നമ്മൾ നിൽക്കുന്നത്. അപ്പം നമ്മൾ ആരാണെന്നറിയില്ല, ഇത് ആരാണെന്നറിയില്ല, എന്താണെന്നറിയില്ല. ഞാൻ പലർക്കും ഇത് ചെയ്തിട്ടുണ്ട്. എന്ത് കേസ് പിടിക്കപ്പെട്ട ആൾക്കാരാണോ, നമ്മൾ എന്ത് കേസിൽ സഹകരിക്കാൻ ഞാൻ റെഡിയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ നമ്മളോട് എന്ത് പറയണോ അതനുസരിച്ച് നമുക്ക് നീങ്ങാൻ നമ്മൾ റെഡിയാണ്, സഹകരിക്കണം. കാരണം ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരല്ല. നമ്മൾ ഫിറ്റ്നസ് സെൻറ്റർ നടത്തുന്ന ആളാണ്. എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ വലിച്ചു തുടങ്ങിയത്. അതും ഇപ്പോൾ ഒരു ചെറുതായിട്ട് കുറച്ച് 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 കൊണ്ടുവന്ന ആളാണ് ഞാൻ.
സിഗരറ്റ് വലിച്ചു തുടങ്ങി.
സിഗരറ്റ് വലി വരെ ഞാൻ ഉദ്യോഗസ്ഥനോട് പറഞ്ഞ കാര്യമാണ്. ഞാൻ ആ കുടി ചെയ്യുന്ന സാധനം ഇതാണ്. അതുവരെ ഞാൻ കുറച്ച് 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 കൊണ്ടുവരുന്ന ആളാണ്. ആ സമയത്ത് നമുക്ക് മറ്റുള്ള കാര്യങ്ങളോട് നമുക്ക് താല്പര്യമില്ല, അത് ചെയ്യണവരോടും നമുക്ക് താല്പര്യമില്ല. ഈ ഫിറ്റ്നസ് സെൻ്ററിലായാലും എവിടെയായാലും നമ്മൾ വന്നവരോട് നമ്മൾ ഉപദേശിക്കുന്നത് നിങ്ങൾ അത് ഉപയോഗിക്കില്ലെന്ന് നമ്മൾ ഉപദേശിക്കുന്ന ആളാണ്.
അപ്പൊ ഈ കേസിലൊരു ഗൂഢാലോചന ഉണ്ട്, ജിന്റോയുടെ പേര് വലിച്ചിഴച്ചതിൽ ഗൂഢാലോചന ഉണ്ടോ?
എൻ്റെ പേര് വലിച്ചേർക്കാനുള്ള ഗൂഢാലോചന ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള കാര്യം പറഞ്ഞുതരാം. അതായത് ഈ കേസിൽ എന്നെ വിളിക്കുന്നതിന് മുമ്പേ തന്നെ ഒരു 2-3 ദിവസം മുമ്പേ എന്നോട് കുറച്ച് ആൾക്കാർ പറയണം, അതായത് ജിന്റോ നിനക്കൊരു പണി വരേണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പണിയടാ, അപ്പം എന്ത് പണിയാ ചോദിക്കുമ്പോൾ അവർ പറയാം അല്ല ഒരു പണി വരണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് അത് ബിഗ് ബോസിലുള്ള ആൾക്കാരായിക്കോട്ടെ ആരായിക്കോട്ടെ പുറത്തുള്ള ആരായിക്കോട്ടെ, ഇവർക്ക് നമുക്ക് ബിഗ് ബോസ് വിന്നർ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കപ്പടിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് മനസ്സിലാക്കുക. നിങ്ങൾക്ക് കപ്പ് പ്രത്യേകിച്ച് വേണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കൊണ്ടുപോകാം, അതെനിക്ക് പറയാനുള്ളൂ. അല്ലാതെ അതൊരു ഗെയിമാണ്, ആ ഗെയിമിൻ്റെ ഭാഗം അവിടെ നിർത്താം.